ഡൽഹിയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ഡോക്ടർ ഉമർ നബിയുടെ വീട് സൈന്യം തകർത്തു. I E D explosive ഉപയോഗിച്ചിട്ടാണ് ഈ വീട് തകർത്തത്. നേരത്തെ തന്നെ ഇവരുടെ വീട്ടിലുണ്ടായിരുന്ന ബന്ധുക്കളെ അടക്കം മാറ്റി പാർപ്പിച്ചതിന് ശേഷമാണ് ഈ വീട് പൂർണ്ണമായിട്ടും തകർത്തത്. ഇത് കൃത്യമായ ഒരു സന്ദേശമാണ്. കാരണം പുൽവാമ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ്. ഇവിടെ ഈ ഡൽഹിയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഗൂഢാലോചന നടത്തിയത്, അല്ലെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് എല്ലാ നടപടികളും മുന്നോട്ട് കൊണ്ടുപോയത് രണ്ട് പുൽവാമ സ്വദേശികളാണ്. അതായത് ഡോക്ടർ മുസമ്മിൽ ഷമീറും അതുപോലെ തന്നെ ഡോക്ടർ ഈ പറയുന്ന ഉമർ നബിയും. ഇവർ രണ്ടുപേരും പുൽവാമ സ്വദേശികളാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെയാണ് സ്ലീപ്പർ സെല്ലുകൾ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് അവരുടെ സ്ലീപ്പർ സെല്ലുകളെ ഇന്ത്യയിൽ പ്രവർത്തിക്കാനായിട്ട് വിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്കാരായ ആളുകളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അങ്ങനെയുള്ള ആളുകൾ അവിടെ സാധാരണ കച്ചവടക്കാരായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിലെ ജോലിക്കാരായിട്ടോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലൊക്കെ തന്നെ പണിയെടുക്കുന്നവരായിട്ടോ ഒക്കെ കഴിയുന്നു. അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ ഒരു അവസരം വരുമ്പോഴാണ് ഇവർ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ അല്ലെ I S ഭീകരവാദികളായിട്ടൊക്കെ രൂപാന്തരപ്പെടുന്നത്. ഇവിടെ ഇത്തരത്തിലുള്ള ആസൂത്രണം നടത്തിക്കൊണ്ട് ഡോക്ടർ ഷഹീൻ എന്ന് പറയുന്ന വനിതാ ഡോക്ടറെയും തങ്ങളുടെ കൂടെ നിർത്തിയത് ഈ പുൽവാമയിൽ നിന്നുള്ള ചില നീക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പം സൈന്യം ഡോക്ടർ ഉമർ നബിയുടെ ഈ വീട് തകർത്തതിലൂടെ കൃത്യമായ സന്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, കശ്മീർ മേഖലയിൽ നിന്ന്, പുൽവാമ മേഖലയിൽ നിന്ന് ചില കൃത്യമായ നിരീക്ഷണങ്ങൾ ഞങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീട് തകർത്തത്. നമുക്കറിയാം, ജമ്മു കാശ്മീരിലെ ഒരു എസ് എസ് പി ആയിട്ടുള്ള ഡോക്ടർ സന്ദീപ് ചക്രവർത്തി നടത്തിയ ഒരു അന്വേഷണത്തിനൊടുവിലാണ് വിപുലമായ ഒരു ആക്രമണ പദ്ധതി പൂർണ്ണമായിട്ടും തകർത്തത്. അന്ന് സന്ദീപ് ചക്രവർത്തി അവിടെ കണ്ട ഒരു പോസ്റ്ററിൻ്റെ പിന്നാലെ പോയി അന്വേഷണം കൃത്യമായി ഏകോപിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ രാജ്യം ഏറ്റവും വലിയൊരു ദുരന്തത്തെ ഏറ്റുവാങ്ങേണ്ടി വരുമായിരുന്നു. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാമോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് രാജ്യത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് ഈ പുൽവാമയായിട്ട് കണക്ട് ചെയ്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. അഫീറ ബീവി, ഈ ജമാത്തുൽ മോമിനാത്ത് എന്ന് പറയുന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിങ്, അതിൻ്റെ സംഘടനാ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് പാകിസ്ഥാൻ സ്വദേശിയായ അഫീറ ബീവിയാണ്. ഈ അഫീറ ബീവിക്ക് ഒരു പുൽവാമ കണക്ഷനുണ്ട്. കാരണം ഉമർ ഫാറൂഖ് എന്നാണ് ഇവരുടെ ഹസ്ബൻഡിൻ്റെ പേര്. ഉമർ ഫാറൂഖ് എന്ന് പറഞ്ഞാൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഇവിടുത്തെ കമാൻഡറായിരുന്നു. ഇയാളാണ് പുൽവാമ ആക്രമണത്തിൻ്റെ ചുക്കാൻ പിടിച്ചത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നേതൃത്വം നൽകിയത്. പുൽവാമ ആക്രമണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈനികർ, ഏതാണ്ട് സി ആർ പി എഫിലെ സൈനിക വ്യൂഹങ്ങൾ സഞ്ചരിച്ച ഈ ഗ്രൂപ്പിലേക്ക് അല്ലെ ആ കൂട്ടത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു വാഹനം കൊണ്ട് ഇടിച്ചു കയറ്റുകയായിരുന്നു. അങ്ങനെ വലിയ സ്ഫോടനമുണ്ടായി. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർക്കാണെന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിൻ്റെ മുഖ്യ ഉത്തരവാദിത്വം ഈ ഉമർ ഫാറൂഖിനാണ്. ഇതേ ഉമർ ഫാറൂഖിനെ അതേ വർഷം തന്നെ നമ്മൾ ജമ്മു കാശ്മീരിലെ ഡച്ചിഗാം നാഷണൽ പാർക്കിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ആ ഇയാളെ വെടിവെച്ച് കൊന്നപ്പോൾ ഈ പുൽവാമ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച ഉമർ ഫാറൂഖിൻ്റെ ഭാര്യ ഇപ്പോൾ അമീറ ബീബി എന്ന് പറയുന്ന ഈ സ്ത്രീയാണ് ഈ വനിതാ വിങ്ങിൻ്റെ തലപ്പത്തേക്ക് വരുന്നത്. സഹായിക്കാൻ വരുന്നോ മസൂദ് അസർ എന്ന് പറയുന്ന ഇന്ത്യ എക്കാലവും തലയ്ക്ക് വില പറഞ്ഞിട്ടുള്ള, യു എൻ പോലും ഭീകരവാദി എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മസൂദ് അസറിൻ്റെ സഹോദരിയായ സാദിയ അസറാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കൃത്യമായ പ്ലാൻ അനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്നു. ഈ നീക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ അവർക്ക് ഈ ജമാഅത്തുൽ മോമിനാത്തിന് ഒരു നേതൃത്വം നൽകാൻ കഴിയുന്ന വനിതയെ വേണം. അങ്ങനെയാണ് വിദ്യാസമ്പന്നയായിട്ടുള്ള ഡോക്ടർ ഷെഫീനെ ഇതിലേക്ക് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഡോക്ടർ ഷഹീൻ സെയ്ദ് എന്ന് പറയുന്നത് ഒരു ഡോക്ടർ എന്നതിനപ്പുറത്തേക്ക് മസ്തിഷ്ക പ്രക്ഷാളനമൊക്കെ നടത്തി ഇവർ ഒരു ഭീകരവാദിയായിട്ട് മാറി എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അങ്ങനെയുള്ള ഇവരാണ് ഈ പറയുന്ന അഫീമ അഫീന ബീബിക്കും അതുപോലെ തന്നെ ഈ സാദി അസറിൻ്റെയും ഒക്കെ വലിയ കൂട്ടാളിയായിട്ട് മാറുന്നത്. ഒടുവിൽ ഡോക്ടർ ഷെഫീൻ സെയ്ദ് തന്നെയാണ് പറയുന്നത്, ഇന്ത്യയിലെമ്പാടും വലിയ സ്ഫോടനങ്ങൾ നടത്താനാണ് അവർ പദ്ധതി ഇട്ടിരുന്നത്. ആ വൈറ്റ് കോളർ ടെററിസം ഒരു പക്ഷേ ഡിസംബർ ആറാം തീയതി നടപ്പാക്കുമായിരുന്നു, അതല്ലെങ്കിൽ അത് ജനുവരി ഇരുപത്തിയാറ്. അപ്പോൾ ഒരേ സമയം ഇന്ത്യയുടെ വിവിധ തലങ്ങളിൽ സ്ഫോടനം നടത്താനും മുപ്പത്തിരണ്ടോളം കാറുകൾ ഇതിനായിട്ട് വിലയ്ക്ക് വാങ്ങാനും തീരുമാനിച്ച നിർണായകമായ കാര്യങ്ങൾ പറയുന്നു. ഇതിനകത്തൊക്കെ ഈ മസൂദ് അസറിൻ്റെ പങ്കാളിത്തം നമ്മൾ കാരണം ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഈ ഖനബാൾ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ജമ്മു കാശ്മീരിലാണ് ഈ മസൂദ് അസറിനെ നമ്മുടെ സൈന്യം അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ഇയാൾ ജമ്മുവിലെ ഈ കോട്ബൽവാൾ ജയിലിൽ തടങ്കലിൽ കഴിയുകയായിരുന്നു. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ അല്ലെങ്കിൽ ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നമ്മുടെ ഒരു എയർലൈൻസ് വിമാനം തട്ടിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് അത് കാണ്ഡഹാറിലിറക്കി. ആ കാണ്ഡഹാർ വിമാന റാഞ്ചലിന് ശേഷം അവർ ഉന്നയിച്ച പ്രധാന ഡിമാൻഡ് കുറച്ച് ഭീകരവാദികളെ, തീവ്രവാദികളെ വിട്ടുതരണമെന്നാണ്. അങ്ങനെയാണ് മൗലാന മസൂദ് അസർ എന്ന് പറയുന്ന ഭീകരവാദി ഇന്ത്യക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നത്. അങ്ങനെ ജീവൻ തിരിച്ചു കിട്ടിയ ഇയാൾ പിന്നീട് സ്വന്തം സ്ഥലമായിട്ടുള്ള പാകിസ്ഥാനിലെ ബഹാവൽപൂരിലേക്ക് പോകുന്നു. അവിടെ നിന്ന് ഇന്ത്യക്കെതിരായിട്ട് പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നു. അങ്ങനെ ജെയ്ഷെ മുഹമ്മദ് ഈ പദ്ധതികളെല്ലാം കൃത്യമായിട്ട് ആസൂത്രണം ചെയ്യുകയാണ്. ഈ ആസൂത്രണം ചെയ്യുന്നതിൻ്റെ തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോൾ വനിതാ വിങ് വിങ്ങിനെ തയ്യാറാക്കിക്കൊണ്ട് വന്നത്. എന്തായാലും ഇയാൾ ആസൂത്രണം ചെയ്ത ആക്രമണങ്ങൾ ഇന്ത്യയുടെ മനസ്സ് പൂർണ്ണമായും പിടിച്ചുലച്ചവയാണ്. രണ്ടായിരത്തി ഒന്നിൽ നടന്ന പാലേക്കോട്ട് ആക്രമണം അത് വലിയ സംഭവമായിട്ട് മാറി. രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ആക്രമണം, രണ്ടായിരത്തി പതിനാറിൽ നടന്ന പത്താൻകോട്ട് വ്യോമസേനാ കേന്ദ്രത്തിൽ നടന്ന ഒരു വലിയ ആക്രമണം, അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പുൽവാമ ആക്രമണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പുൽവാമ സ്വദേശികളായിട്ടുള്ള ആളുകൾ അവിടെ വളർന്നു വരാൻ വേണ്ടി, അവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി സ്ലീപ്പർ സെല്ലുകളുടെ വലിയ സഹായം ലഭിക്കുന്നുണ്ട്, തദ്ദേശീയരായ ആളുകളുടെ സഹായം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഫോടനമെല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്തത് ഈ മൗലാന മസൂദ് അസറാണ്. അങ്ങനെ യു എൻ പോലും ഒരു ടെററിസ്റ്റായിട്ട് പ്രഖ്യാപിച്ച ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ സംരക്ഷണം നൽകുന്നത് പാകിസ്ഥാൻ ആർമിയാണ്, ഒപ്പം ഇന്റർ സർവീസ് ഇന്റലിജൻസുമാണ്. ഇവരുടെ സംരക്ഷണയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഭീകരവാദിയെ ഇന്ത്യക്ക് വിട്ടുതരണം എന്ന് നമ്മൾ പലതവണ ആവശ്യപ്പെട്ടു. അന്ന് അവർ പറഞ്ഞത് ഞങ്ങളുടെ രാജ്യത്ത് ഇയാളില്ല എന്നാണ്.
പിന്നീട് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളും പരിശീലന കേന്ദ്രങ്ങളുമൊക്കെ തന്നെ ആക്രമിച്ചിരുന്നു. അങ്ങനെ നടത്തിയ ഒരു ആക്രമണത്തിൽ ബഹവാൽപൂരിലുള്ള ജാമിയ മസ്ജിദ് സുബ്ഹാൻ അല്ലാഹ് എന്ന് പറയുന്ന ഈ മതപഠന കേന്ദ്രവും തകർന്നു. ഇതിൽ ഈ മസൂദ് അസറിൻ്റെ അടുത്ത ബന്ധുക്കളായ പത്ത് പേരുണ്ട്, എല്ലാവരും കൊല്ലപ്പെട്ടു. അന്ന് മസൂദ് അസർ പറഞ്ഞു, എനിക്കതിനകത്ത് വിഷമോ സങ്കടമോ കുറ്റബോധമോ ഒന്നുമില്ല, പക്ഷേ ഞാൻ കൂടി ആ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ എത്രത്തോളം വലിയ ആഘാതമാണ് അത് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് പിന്നീട് ഇയാൾ പി ഒ കെയിൽ നടന്ന ഒരു പരിപാടിയിൽ അന്ന് പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു മതപഠന കേന്ദ്രത്തിൽ പ്രസംഗിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്ത്യക്കെതിരായിട്ടുള്ള എൻ്റെ ആക്രമണം തുടരും, അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതാ പ്രതിജ്ഞ എടുക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണ് ജെയ്ഷെ ഇ മുഹമ്മദ് ശരിക്കും ആക്രമണത്തിന് സജ്ജമായി വരുന്നത്. ഈ ആക്രമണ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ എൽ ടി ടി ചെയ്യുന്ന പോലെ, I S ചെയ്യുന്ന പോലെ, ഹമാസ് ചെയ്യുന്നത് പോലെ ഒരു വനിതാ വിങ്ങിനെ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെയാണ് പാകിസ്ഥാൻകാരിയായ അഫീറ ബീവിയെ ഇതിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ചുമതലയും സാദിയ അസറിനെ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിൻ്റെ ചുമതലയും ഒക്കെ നൽകിയത്. അങ്ങനെ അവർ വലച്ച അവർ ഈ വിരിച്ച ഒരു വലയിലേക്കാണ് ഡോക്ടർ ഷെഫീൻ സെയ്ദ് ചെന്ന് ചേരുന്നത്. അതുകൊണ്ടാണ് ഷെഫീൻ പറയുന്നത്, എന്നെ ശരിക്കും പറഞ്ഞാൽ ഇത്തരം ആക്രമണത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അവർ പറയുന്നതിനെ പൂർണ്ണമായിട്ടും അന്വേഷണ ഏജൻസികൾ വിശ്വസിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, മുപ്പത്തിരണ്ട് കാറുകളോളം വാങ്ങാൻ തീരുമാനിച്ചു. ഇതിൽ മൂന്ന് കാറുകൾ ഈ പറയുന്ന ഷെഫീൻ സെയ്ദിൻ്റെ പേരിലാണ്. ബാക്കി ഇരുപത്തൊമ്പത് കാറുകൾ പല കൈമറിഞ്ഞ് ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിച്ച് അവിടങ്ങളിൽ ബോംബാക്രമണം നടത്താനായിട്ടാണ് പദ്ധതി ഇട്ടിരുന്നത്. അപ്പോൾ വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ കൃത്യമായ നീക്കങ്ങൾ നടത്താനായിട്ട് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഡോക്ടർ ഉമർ നബിയുടെ വീട് പുൽവാമയിലെ തകർത്ത് കളഞ്ഞത്. അപ്പോൾ ഇന്ത്യൻ സൈന്യം നേരിട്ട് അവിടെ എത്തി കല്ലിന് മേൽ കല്ല് അവശേഷിക്കാതെ സ്ഫോടനത്തിലൂടെ വീട് തകർത്ത് കളയാണ്. അവരുടെ ബന്ധുക്കളോട് ഉൾപ്പെടെ പറയുന്നു ഇവിടെ നിന്ന് മാറിപ്പോകാൻ. ഇത് വലിയൊരു അടയാളമാണ്. കാരണം പുൽവാമ മേഖലയിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്താനായിട്ട് ഈ സ്ലീപ്പർ സെല്ലുകളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു വാണിംഗ് ആണ്. ഒപ്പം ഈ വീട്ടിൽ പ്രവർത്തിച്ചവർ ഇന്ത്യക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചതാണ്. അതുകൊണ്ട് ആ വീട് നിശേഷം തകർത്ത് കളഞ്ഞു എന്നൊരു അടയാളം സൃഷ്ടിക്കാൻ ഇന്ത്യൻ ഭരണകൂടത്തിനും സാധിക്കും. മാത്രമല്ല, ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ തിരിച്ചടി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ നടന്ന ആക്രമണത്തിൽ കുറ്റക്കാരായവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ പറഞ്ഞു. അപ്പോൾ പുൽവാമ കേന്ദ്രീകരിച്ച് രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ഈ സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനമുണ്ടെന്ന് നമുക്ക് ഏതാണ്ട് സൂചന ലഭിച്ചു. നേരത്തെ ജമ്മുവിലും കാശ്മീരിലും മാത്രമായിരുന്നു ഭീകരവാദം. പിന്നീട് ഉത്തർപ്രദേശിലേക്ക്, ഹരിയാനയിലേക്ക്, ഡൽഹിയിലേക്ക്, അതുപോലെ തന്നെ ഈ ഹിമാചൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ വ്യാപിക്കുന്നതിൻ്റെ സൂചനകളാണ് കിട്ടുന്നത്. ഹരിയാനയിൽ പോലും ഇതിൻ്റെ വ്യക്തമായ സൂചനകൾ കിട്ടി. അതുകൊണ്ട് കൃത്യമായ നടപടിയെടുക്കും. ഇനി അടുത്ത നടപടി ഉണ്ടാകാൻ പോകുന്ന അൽഫല ആശുപത്രിക്ക് നേരെയാകും. കാരണം അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് തുടങ്ങിയതെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതോടുകൂടിയാണ് മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിച്ചത്. ഇതിനുശേഷം എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത് എം ബി ബി എസ് പഠിക്കുന്നതിന് പകരം കുറഞ്ഞ പൈസ കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ റിക്രൂട്ട് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ഇവിടേക്ക് ആകർഷിച്ചിരുന്നു. നാൽപ്പത് ശതമാനത്തോളം വിദ്യാർത്ഥികൾ കശ്മീരിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാർ അൽഫല ആശുപത്രിയിലെ പതിമൂന്നാം നമ്പർ മുറി കേന്ദ്രീകരിച്ച് പല ഗൂഢ പദ്ധതികളും ആസൂത്രണം ചെയ്തു എന്നുള്ളത് വ്യക്തമാണ്. അവിടെ നിന്ന് ലഭിച്ച ഒരു ഡയറിക്കുള്ളിൽ ഈ മാസം എട്ടിനും പന്ത്രണ്ടിനും ഇടയിൽ ഇന്ത്യയിൽ വലിയ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്തു, അതിനായിട്ട് ഈ സ്ഫോടക വസ്തുക്കൾ കൃത്യസ്ഥലത്ത് എത്തിച്ചു കൊടുക്കണം എന്നൊരു സന്ദേശവും കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ചില ഡിജിറ്റൽ തെളിവുകൾ, പെൻഡ്രൈവുകളൊക്കെ തന്നെ അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ എൻക്രിപ്റ്റ് ചെയ്യുന്നതോടുകൂടി കൂടുതൽ വിവരങ്ങൾ പുറത്താകും. ഇതിന് പിന്തുണയേകിയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം തന്നെ നമ്മുടെ അന്വേഷണ സംഘത്തിൻ്റെ വലയിൽ കുടുങ്ങുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.